രോഹിതേട്ടാ, വയനാട് മുത്തങ്ങ വെടിവെപ്പൊക്കെ നമ്മൾ വല്ലാതെ കേട്ടൊരു വിഷയമാണ്.
ഉം. ഉം.
ആദിവാസികളെ എത്രത്തോളം ഉപദ്രവിച്ചു എന്നും ആ സമയത്തൊക്കെ ഉണ്ടായ അനുഭവങ്ങളൊക്കെ അറിയാം.
ഉം.
അതുപോലെ തന്നെ ആ സമയത്തൊക്കെ ഒരുപാട് വിമർശനങ്ങൾ ഉന്നയിച്ചൊരു പാർട്ടിയാണ് സി പി എം. ഒരുപാട് സമരങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുകയും ഭൂസമരത്തിനൊക്കെ നേതൃത്വം കൊടുക്കുകയും ചെയ്തു.
ഉം.
അതേ പാർട്ടി ഭരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഇത്രയും കാലം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നമ്മൾ നിൽക്കുന്നത്. ആദിവാസികൾക്കും അധസ്ഥിതരായ വിഭാഗങ്ങൾക്കൊക്കെ വേണ്ടി ഒരുപാട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സി പി എം ഭരിക്കുന്ന സമയത്ത് തന്നെ ഇന്നലെ എന്താണ് വയനാട്ടിൽ പാവപ്പെട്ട ആദിവാസി കുടിലുകൾ പൊളിച്ച് അവരെ പെരുവഴിയിലേക്ക് ഇറക്കി വിട്ടിരിക്കുന്നു.
ഉം.
അവർ പറയുന്നത് കേട്ടാൽ സങ്കടം വരും.
ഉം.
കാര്യം ഭക്ഷണം പോലും കഴിക്കാതെ കഞ്ഞിവെള്ളം മാത്രം കുടിച്ച് ഇരുട്ട് ഇരുട്ടത്ത് നിൽക്കേണ്ടി വന്ന കുറേ ആദിവാസികളുടെ അവസ്ഥ. ഇതാണോ ആദിവാസി സ്നേഹം? ഇതാണോ തൊഴിലാളി സ്നേഹം?
വയനാട് തോൽപ്പെട്ടിയിൽ തോൽപ്പെട്ടിയിലാണ് ഈ കുടുംബങ്ങളുടെ, ആദിവാസി കുടുംബങ്ങളുടെ ഈ വീടുകൾ, കുടിലുകൾ, വീടുകളെന്ന് പറയാൻ പറ്റില്ല, കുടിലുകൾ പൊളിച്ചു നീക്കിയത്.
കുടിലുകൾ
വനംവകുപ്പാണ് പൊളിച്ചു നീക്കിയത്. വനഭൂമിയിലാണ്, കയ്യേറ്റമാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇവർ പൊളിച്ചിരിക്കുന്നത്. നമുക്ക് പതിനാറ് വർഷമായിട്ട് അവിടെ താമസിക്കുന്നവരാണ്. പതിനാറ് വർഷം. നോക്കൂ, ഈ തോൽപ്പെട്ടി ഉൾപ്പെടുന്ന ഈ മണ്ഡലം ആരാണ് അവിടുത്തെ എം എൽ എ എന്നറിയോ? O R Kelu.
O R Kelu.
ആരാണ് ഒ ആർ കേളു? കേരളത്തിൻ്റെ ഈ പറയപ്പെടുന്ന ആദിവാസി സമൂഹത്തെയും എസ് സി എസ് ടി സമൂഹ സമൂഹത്തെയൊക്കെ ഉയർത്തേണ്ടുന്ന മന്ത്രി കെ രാധാകൃഷ്ണൻ രാജിവെച്ച ഒഴിവിലേക്ക് സത്യപ്രതിജ്ഞ ചെയ്ത് മന്ത്രിയായ ആൾ.
അതെ
ആ മന്ത്രിയുടെ മണ്ഡലത്തിൽ ഇമ്മാതിരി ഒരു പോക്കിറുത്തരം കാണിക്കുമ്പോൾ വനം വകുപ്പിലെ ആ ഏമാന്മാർ ചിന്തിക്കണമായിരുന്നു ഇതെന്തുമാത്രം വലിയ വിഷയമാകുമെന്ന്.
അതെ അതെ അതെ
നോക്കൂ, കരഞ്ഞുകൊണ്ടൊരു ആദിവാസി സ്ത്രീ പറയുകയാണ്, സാർ ഇന്നലെ രാവിലെ കഞ്ഞിവെള്ളം കുടിച്ചതേ ഉള്ളൂ, കഞ്ഞി അടുപ്പത്ത് വേവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ, അതൊക്കെ തട്ടിത്തെറിപ്പിച്ചെൻ്റെ കുടിലുകൾ പൊളിച്ചു മാറ്റി. എടാ, കാട് കാടിൻ്റെ മക്കൾക്കുള്ളതാ. ഇവിടെ നിയമം ഉണ്ടാവും, നിങ്ങൾക്ക് നിയമം ഉണ്ടാവും, കുടിയേറ്റമായിരിക്കും, ഇതിന് അതിൻ്റെതായ രീതികളുണ്ട്.
അതെ അതെ അതെ
സാറേ എൻ്റെ വീട് അവിടെ പണിയുന്നുണ്ട്, എനിക്ക് കാട് വേണ്ട, ഞങ്ങൾക്ക് കാട്ടിൽ താമസിക്കണ്ട, ആ വീട് ആരെങ്കിലും കൊണ്ട് ഞങ്ങളൊന്ന് പണി തീർത്തോട്ടെ, എന്നിട്ട് ഒഴിഞ്ഞു തരാം. എന്ത് കിട്ടിയടാ ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക്? എടാ, ഇത് കാടിൻ്റെ മക്കളാണ്, ആദിവാസികളാണ്, അവരുടേതാണ് കാട്, ഇത് നീയൊക്കെ കയ്യേറിയതാ. ഞാൻ കൃത്യമായി പറയുന്നു, നിയമവശങ്ങളുണ്ടാവാം. ഇനി എന്താ പറഞ്ഞത്, സി പി എം എന്താണെന്ന് എന്നോട് മൊത്തം പറഞ്ഞ നേരത്തെ തുടക്കത്തിൽ ഇൻട്രൊഡക്ഷനിലെന്ന് പറഞ്ഞ്,
ഈ സി പി എമ്മിന്റെ ഭൂസമരമൊക്കെ നമ്മൾ കണ്ടതാണ്.
ആ അല്ല, ആർക്കൊപ്പം നിൽക്കേണ്ടുന്നവരാണ് സി പി എം എന്നാ പറഞ്ഞത്?
കാരണം ഈ വനഭൂമി തൊഴിലാളികൾക്കും ആദിവാസികൾക്കൊപ്പം നിൽക്കേണ്ടവരാണെന്ന് അവർ പറയുന്ന
ആ തൊഴിലാളികൾക്ക് എടാ പ്രത്യയശാസ്ത്രങ്ങളിൽ നിന്നും ആദർശങ്ങളിൽ നിന്നും എന്നേ അവർ വ്യതിചലിച്ചു. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റായ ഒരാൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അദ്ദേഹം ശയ്യാവലംബിയായി കിടക്കുന്ന മഹാനായ വി എസ് അച്യുതാനന്ദൻ മാത്രമാണ്. അദ്ദേഹത്തിന് എഴുന്നേറ്റ് നിൽക്കാൻ ത്രാണി ഉണ്ടായിരുന്നെങ്കിൽ, അദ്ദേഹം സംസാരിക്കാൻ ത്രാണി ഉണ്ടായിരുന്നെങ്കിൽ ഒരു ഇന്നോവ കാറിന്ന് ഈ പറയപ്പെടുന്ന തോൽപ്പെട്ടിയിലേക്ക് പോകുമായിരുന്നു, അതിൽ സഖാവ് വി എസ് ഉണ്ടാകുമായിരുന്നു, അത് പാവങ്ങളെ ചേർത്ത് പിടിക്കുമായിരുന്നു.
അതെ
അതിൽ ഏതവനുണ്ട് ഇന്ന് സി പി എമ്മിൽ കമ്മ്യൂണിസം എന്ന് പറയുന്നതിൽ ഇന്നോവ കാറും എ സിയുടെ കുളിർമയും അലക്കി തേച്ച് വടിവത്ത ഡ്രസ്സും ധരിക്കാത്ത ഏതവനുണ്ടടാ? കെ എഫ് സിയിൽ നിന്ന് ചെറിയ സാധാരണക്കാരൻ്റെ ചായക്കടയും കട്ടൻ ചായയും പരിപ്പുവട, ഇ പി ഇ പി ജയരാജൻ്റെ പുസ്തകത്തിന് കട്ടൻ ചായയും പരിപ്പുവടയും എന്ന് പേര് വീണപ്പോൾ ഇ പി ജയരാജൻ ചോദിച്ചത് ആരെങ്കിലും അങ്ങനെ ഒരു പേര് പുസ്തകത്തിനുണ്ട്, എന്തോ സഖാവേ മോശമായി പോയോ? ഈ പറയപ്പെടുന്ന കട്ടൻ ചായയും പരിപ്പുവടയും മുറി വീഡിയോ അല്ലേ നിങ്ങളുടെ പ്രസ്ഥാനത്തെ വളർത്തുന്നതിൻ്റെ ഒരു ഒരു പങ്ക്? കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ചരിത്രം പരിശോധിച്ച ഒഴിവാക്കാൻ പെടാത്ത മൂന്ന് ദ്രവ്യങ്ങളാണ് ഈ മൂന്നെണ്ണം.
അതെ.
അതിന് പേരിട്ട് പോയത് തെറ്റായി പോയെന്നാണ് ഇപ്പോൾ ഇ പി പറയുന്നത്. നോക്കൂ, ഏത് കമ്മ്യൂണി ശശി മറ്റേ ചില ആളുകൾ, വിരലിലെണ്ണാവുന്ന ചില ആളുകൾ ഒക്കെ അവിടെ ഇവിടെയൊക്കെ നുള്ളിപ്പറക്കിയെടുക്കാൻ ചോദിക്കും. കാലത്തിനൊത്ത് അവർ മാറണം, വേണ്ട എന്നല്ല. നിങ്ങൾ ഇന്നോവ കാറല്ല, നിങ്ങൾ ഇന്നോവ ക്രിസ്റ്റയോ കാർണിവല്ലോ എന്ത് വേണമെങ്കിലും നിങ്ങൾ ഉപയോഗിച്ചോ. എടാ, എന്തിനാണ് ഈ പാവങ്ങളുടെ നെഞ്ചത്തോട്ട് കയറാൻ പോകുന്നത്? ആരാ ആദിവാസികൾ? അവരാ കാടിൻ്റെ മക്കളാണ്. പതിനാറ് വർഷം കൊണ്ട് അവിടെ താമസിക്കുന്നു.
ഉം.
അവർക്ക് കുറച്ച് സമയം കൊടുക്കാൻ, അല്ലെങ്കിൽ അവിടുത്തെ അവിടെ കൗൺസിലർമാരുണ്ട്, അവിടെ എം എൽ എ ഉണ്ട്, ഇവരെയൊക്കെ വിളിച്ചു വരുത്തി ഇവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ.
ഉം.
ഇവരെയൊക്കെയല്ലേ ചേർത്ത് പിടിക്കണ്ടേ?
ഉം.
ഇവരെയൊക്കെയല്ലേ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്?
അതെ.
ഇതിലൊരാൾക്ക് ഒരാൾ വിഷമം മൂത്ത് ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ കുടില് നഷ്ടപ്പെട്ടു, മക്കൾ, കുഞ്ഞുങ്ങൾ, കൈക്കുഞ്ഞുങ്ങൾ, പ്രായമായവർ, സ്ത്രീകൾ, പുരുഷന്മാർ, ഇവരെയൊക്കെ തെരുവിലേക്ക് ഇറക്കി വിട്ടിട്ട് എങ്ങനെയായി വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് താമസിക്കാൻ കഴിയും?
ഉം. ഉം.
അവർ ആ വനം വകുപ്പിന്റെ ഓഫീസിന് മുന്നിൽ പോയി കുത്തിയിരിക്കുക.
ഉം.
മുന്നിലല്ല, ഉള്ളിൽ കയറി കുത്തിയിരിക്കണം.
അതെ.
ഹേമമാരുടെ കസേരയും ചേർന്ന് സൈഡിലേക്ക് മാറ്റിയിട്ട് അവിടെ പാവിരിച്ചുറങ്ങണം, അവിടെ ഉണ്ണണം, അവിടെ ഉറങ്ങണം, അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതെല്ലാം അവിടെ ചെയ്യണം.
ഉം.
അതാണ് വേണ്ടുന്നത്.
ഉം.
എവിടെ ഒ ആർ കേളു?
ഉം.
എവിടെ പിണറായി വിജയൻ വരണ്ട, ഒ ആർ കേളു വന്നോ? എടാ നിന്റെ വോട്ടർമാരാ, വോട്ടവകാശം ഉണ്ടാവുമായിരിക്കും ആദിവാസികൾക്ക്, ഉണ്ടാകാം, ഉണ്ടാകാതൊന്നും ഇരിക്കില്ല.
ഉം. ഉം. ഉം.
എത്രയോ കാലം എത്ര പുരോഗമിച്ചു എന്ന് പറഞ്ഞിട്ടും സഹജീവികളായ ഈ ആളുകൾ. കഴിഞ്ഞ ദിവസം ഞാൻ പത്തനംതിട്ടയിലൊരു റിപ്പോർട്ട് കാണുകയാണ്, ഒരു ബ്ലോഗറോ ഒരു ഓൺലൈൻ ചാനലിൽ വന്നൊരു റിപ്പോർട്ട്. ഇവൻ്റെ ഇവിടെയാണ് സാറേ പുലി പിടിച്ചുകൊണ്ട് പോയത്. ആറ് മാസമായ കുഞ്ഞിനെ പുലി എടുത്തോണ്ട് പോയ കഥ പറയാ. കുഞ്ഞിപ്പോൾ നടന്നു തുടങ്ങി നടന്നു തുടങ്ങി.
നടന്നു തുടങ്ങി.
എടാ, ശബരിമല കാടുകളിൽ പോകുമ്പോൾ, ഇനി ശബരിമല കോഴിക്കോടുകാരനാണ് പാർത്ഥൻ, ഞങ്ങൾക്ക് അടുത്തറിയാവുന്ന സ്ഥലങ്ങളാണ്, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ട്രിപ്പ് പോകാറുള്ളൂ, ഞങ്ങളുടെയൊക്കെ എൻജോയ്മെൻ്റ് ആണ്, അവരുടെ ജീവിതമാണല്ലോ.
ഉം. ഉം. അതെ. ഉം.
അവിടെയൊക്കെ പോകുമ്പോൾ ആളാഹെന്നൊക്കെ ഉള്ളിലേക്ക് കയറി പോകണം.
ഉം.
ഒരുപാട് ആദിവാസി ഊരുകളുണ്ട്. ഇത് ഞാൻ ഞാൻ എൻ്റെ അടുത്തൊരു സ്ഥലത്തിൻ്റെ കാര്യം പറയാം.
അതെ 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 തീർച്ചയായും.
അവരൊക്കെ നീ പോകുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് പോകണം.
ഉം.
കുറച്ച് ബിസ്ക്കറ്റോ മിഠായിയോ പഞ്ചസാരയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോകണം.
അതെ. ഉം.
അവർക്ക് എന്ത് സന്തോഷമാവുമെന്നറിയോ?
നൂറ് ശതമാനം.
അവരൊക്കെ ഇപ്പോഴും കാട്ടുകിഴങ്ങും, അവർ മാറിയിട്ടുണ്ട്, അവർക്ക് അരിറേഷൻ, പക്ഷേ ഈ അവകാശപ്പെട്ടതൊന്നും അവരിലേക്ക് എത്തുന്നില്ല.
അതെ അതെ അതെ. എത്തുന്നില്ല. എവിടെ പോകുന്നു ഇതെന്നുള്ള ചോദ്യവും കൂടിയുണ്ട്.
അവ ഒന്നും അറിയില്ല. നോക്കൂ, പത്തനംതിട്ടയിൽ ഞാൻ പറയാം, കുസുമം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്.
ഉം. ഉം. ഉം.
കുസുമം പത്തനംതിട്ട കാടിനുള്ള അവിടെ ഒരു ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. ഞാൻ അവിടെ പോയി ഒരു വീഡിയോ സ്റ്റോർ ചെയ്താ, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ സുഹൃത്താണ്, സുഹൃത്തെന്ന് പറയാം വിത്ത് റെസ്പെക്ട്, വിജേഷ് എന്ന് പറയുന്ന ഒരു അധ്യാപകനാണ് അവിടുത്തെ പ്രഥമാധ്യാപകൻ സ്കൂളിലെ ഹയർ സെക്കൻഡറിയിലെ.
ഉം. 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 ഉം.
അവിടെ അദ്ദേഹം ഒരു പ്രഥമാധ്യാപകൻ ആ സ്കൂളിൽ ചെന്നതോടെ ആ സ്കൂളിലെ കുട്ടികൾക്ക് വന്ന മാറ്റമുണ്ട്.
ഉം.
ഞാനത് ഈ സ്കൂളിൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ, അവരൊരു ചാനൽ തുടങ്ങി, കുസുമം സ്കൂളിൻ്റെ പേരിൽ.
ചാനൽ
അവരുടെ ചെറിയ സംവിധാനങ്ങൾ വെച്ചിട്ട് സ്വന്തമായിട്ടൊരു കുഞ്ഞു ഓൺലൈൻ ചാനൽ, അവരുടെ വിശേഷങ്ങളൊക്കെ പറയാൻ, അവരുടെ കുട്ടികളെ കൊണ്ട് വാർത്ത വായിപ്പിക്കുക, കുട്ടികളെ കൊണ്ട് റിപ്പോർട്ട് ചെയ്യുക.
സ്വന്തമായിട്ട്
ഇത് കാണാനാണ് ഞാൻ പോയത്. അവിടെ ചെന്നപ്പോഴാണ് അവിടെ ഓരോരോ ആക്ടിവിറ്റീസ്, അവർ കേരളം മുഴുവൻ പുസ്തകങ്ങൾ, ഉപയോഗിച്ച പുസ്തകങ്ങൾ പല സംവിധാനത്തിൽ കളക്ട് ചെയ്ത് ഈ കുട്ടികൾക്ക് കൊടുക്കും. ഒരു ഒരു അധ്യാപകൻ വിചാരിച്ചപ്പോൾ ഒരു വലിയ മാറ്റം ആ സ്കൂളിലും ആ സ്കൂളിലെ കുട്ടികൾക്കും മാറ്റാനുണ്ടായെങ്കിൽ ഒരു ഭരണകൂടം വിചാരിച്ചാൽ എന്തുകൊണ്ട് ഇത് സാധിക്കുന്നില്ല?
അതെ,
അവിടെ ആദിവാസി സമൂഹത്തിൽ നിന്ന് ജില്ലാ കളക്ടർ ഉണ്ടായ നാടാ കേരളം.
തീർച്ചയായും. ശ്രീധന്യ.
ഈ അവിടെയാണ് ഈ ആദിവാസികളെ എന്തോ തള്ളിക്കളഞ്ഞിരിക്കുന്നത്. എടാ, കാടിന്റെ മക്കൾ പതിനാറ് വർഷമായി കുടിൽകെട്ടി പാർക്കുന്ന ഭൂമിയിൽ ഈ മൂന്നോ നാലോ കുടുംബങ്ങളല്ലേ? നീയൊക്കെ ലൈഫ് മിഷൻ എന്ന് പറഞ്ഞ് അർഹതപ്പെട്ടവർക്കും അർഹത ഇല്ലാത്തവർക്കും വീടുണ്ടാക്കി കൊടുക്കുന്നവരല്ലേ? ഒരു നാല് വീടുണ്ടാക്കി കൊടുക്കാൻ എന്താ എന്താ?
അതെ,
അല്ലെങ്കിൽ സർക്കാർ വിളിച്ചു പറഞ്ഞാൽ, ഞാൻ ചോദിക്കട്ടെ, ഒ ആർ കേളു വയനാട്ടിലെ ഏതെങ്കിലും ഒരു കോറി മുതലാളിയെ വിളിച്ചു പറയാണ്, ഒരു നാല് വീട് നിങ്ങൾ പണിഞ്ഞു തരണം. ഏതെങ്കിലും നാല് കോറി മുതലാളിമാർ ഒരു അഞ്ചു ലക്ഷം രൂപ വെച്ച് നാല് വീട് പണി കൊടുക്കില്ലേ എവിടെയെങ്കിലും സ്ഥലത്ത്?
തീർച്ചയായും തീർച്ചയായും പണിഞ്ഞു കൊടുക്കും.
പണി കൊടുക്കുവോ? കൊടുക്കാതിരിക്കുവോ? അത് വനഭൂമിയിലല്ല, വയനാട്ടിലൊക്കെ ഭൂമിക്ക് എന്ത് വിലയുണ്ടെന്നാ?
അതെ അതെ
എടാ, വനം വയനാട് ദുരന്തം ഉണ്ടായ സമയത്ത് വലിയ ചാനൽ മുതലാളിയും വലിയ തേയില കമ്പനി മുതലാളിയൊക്കെ നൂറേക്കറും തൊണ്ണൂറ് ഏക്കറും ഒക്കെ ഓഫർ ചെയ്തായിരുന്നു ടൗൺഷിപ്പ് പണിയാൻ.
അതെ,
അതിന്റെയൊക്കെ കളി എന്തുവാ? അവനവിടെ ഉള്ളത് മുന്നൂറ് നാനൂറ് ഏക്കറാ. നൂറ് ഏക്കർ ടൗൺഷിപ്പ് ആയി കഴിഞ്ഞാൽ ഇപ്പൊ അയ്യായിരം രൂപയ്ക്ക് വിൽക്കുന്ന വസ്തു അമ്പതിനായിരം രൂപയ്ക്ക് നാളെ വിൽക്കാം.
വില കൂടും. അതെ.
അപ്പൊ ഈ ഈ ഈ എന്തിനാടാ നിന്നെയൊക്കെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചേക്കുന്നത്? ഞാൻ ചോദിക്കുന്നതല്ല, ഒരു എം എൽ എ വിളിച്ചു പറഞ്ഞ, ഒരു മന്ത്രി വിളിച്ചു പറഞ്ഞ, പൈസ കൊടുക്കാൻ ഇഷ്ടം പോലെ പേരുണ്ട് വാർത്ത നമ്മുടെ നാട്ടില്.
ഉം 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 ഉം
ഏ അമ്പലങ്ങൾക്ക് പള്ളികൾക്ക് പൈസ കൊടുക്കാൻ ആളുണ്ട്, അമ്പലത്തിന്റെ കൊടിമരം സ്വർണം പൂശാൻ ആളുണ്ട്, പള്ളിയിൽ സ്വർണ്ണക്കുരിശ് സമർപ്പിക്കാൻ ആളുണ്ട്.
ഉം ഉം
ആ നാട്ടില് യഥാർത്ഥ ദൈവങ്ങളാണ് ഈ ആദിവാസി മക്കള്.
ഉം
അവരെ ഒന്ന് സന്തോഷിപ്പിക്കാൻ അവിടുത്തെ ഒരു ജനപ്രതിനിധി, ഒരു പഞ്ചായത്ത് മെമ്പർ വിചാരിച്ചാൽ മതി. പക്ഷേ പഞ്ചായത്ത് മെമ്പർ, അവിടുത്തെ പഞ്ചായത്ത് മെമ്പർക്ക് എന്ത് മാത്രം കാണാൻ പറ്റും, പരിമിതികളുണ്ടാവും.
പരി ചിലപ്പോൾ പരിമിതികളുണ്ടായിരിക്കാം. ഉം
ഒരു ഒരു പഞ്ച ഈ ജനപ്രതിനിധികൾ എന്തിനാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ഞാൻ പലപ്പോഴും ആലോചിക്കാറുള്ളതാണ്.
ഉം
നമ്മുടെ പഞ്ചായത്തിലൊക്കെ പോകുമ്പോൾ അവിടെ അവിടുത്തെ ഇവിടെ കിട്ടുന്ന പൈസ എടുത്ത് നാട്ടിലെ പഞ്ചായത്ത് റോഡുകൾ കോൺക്രീറ്റ് ചെയ്യാനോ, പഞ്ചായത്ത് റോഡുകൾ ടാർ ചെയ്യാനോ, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ പെയിന്റ് അടിക്കാനോ, അതവിടുത്തെ ഉദ്യോഗസ്ഥൻ മതി.
ഉം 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 ഉം
അവിടുത്തെ പഞ്ചായത്ത് സെക്രട്ടറി, അസിസ്റ്റന്റ് എഞ്ചിനീയർ മതി. സർക്കാർ പൈസ കൊടുക്കുന്നു, ഉദ്യോഗസ്ഥ ഭരണം മതി, ജനപ്രതിനിധി ഭരണം വേണ്ട. ഇന്നവേറ്റീവായി ക്രിയേറ്റീവായിട്ട് എന്തുണ്ടാക്കുന്നുണ്ട്, എന്ത് പുതിയ സംവിധാനങ്ങൾ വരുന്നുണ്ട്, തലമുറയ്ക്ക് മുന്നേ ഇരുന്നവർ ഉണ്ടാക്കിക്കൊണ്ട് പോയ സംവിധാനങ്ങളല്ലാണ്ട് ആളുകളുടെ ജനകീയ പങ്കാളിത്തത്തോടെ. ഇപ്പൊ കഴിഞ്ഞ ദിവസം നാട്ടിൽ പോയപ്പോൾ എൻ്റെ അടുത്ത് അമ്മ പറയാ, ഞങ്ങളുടെ നാട്ടിലെ ആയുർവേദ ആശുപത്രിയുണ്ട്, ഞങ്ങളുടെ വീ എൻ്റെ വീടിന് തൊട്ടപ്പുറത്താണ് ഹോമിയോ ഹോസ്പിറ്റൽ.
ഉം
അതിൻ്റെ മുന്നിൽ കുറച്ച് സ്ഥലം കിടപ്പുണ്ട്, വലിയ കെട്ടിടമാണ്. ഇവിടെ കുറച്ച് സ്ഥലം, ഒരു പത്തിരുപത് സെന്റ് സ്ഥലം കൂടി ഉണ്ടായിരുന്നെങ്കിൽ കിടത്തി ചികിത്സിക്കാനുള്ള സംവിധാനത്തിൽ ആയുർവേദ ആശുപത്രി വന്നില്ല.
അതെ
അപ്പം ഞാൻ എടുത്തവരെ ചോദിച്ചാൽ അതിനപ്പുറത്ത് സ്ഥലമുണ്ടല്ലോ, വിൽക്കാനിട്ടേക്കുന്ന സ്ഥലമുണ്ട്, നാട്ടുകാർ വിചാരിച്ചാൽ അത് പിരിച്ചു മേടിച്ചൂടെ? പക്ഷെ അത് ആ ചിന്തയിൽ അവിടെ നിന്ന് പ്രവർത്തിക്കാൻ പറ്റുന്ന ജനപ്രതിനിധികൾ ആ നാട്ടിൽ വേണം.
അതെ,
അവര് അവരെ വിശ്വാസം വേണം. അവരിറങ്ങി ചോദിച്ചാൽ പണം കളക്ട് ആവണം. അത് ആ വിഷനോടെ ചിന്തിക്കണം. അല്ലാതെ മാസം കിട്ടുന്ന ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി പഞ്ചായത്ത് മെമ്പർ പണിക്ക് ഇറങ്ങിയാൽ പറ്റില്ല. അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. താൻ മന്ത്രിയായിരിക്കുന്നു, താൻ ഇനി കൊമ്പത്താണ്. എടാ ഇത്രയും സമയമായി, ഒ ആർ കേളു എവിടെയോ ആട്ടെ, തിരുവനന്തപുരത്തിരുന്നാൽ ഓടിയെത്താനുള്ള സമയം കഴിഞ്ഞു. ഓടിയെത്തി ചേർത്ത് പിടിക്കണ്ടേ വാർത്ത? അവർക്ക് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കണ്ടേ? ചില സമയത്ത് ഷോ ആണെങ്കിലും കെ ബി ഗണേഷ് കുമാറിനോടൊക്കെ ചില സമയത്ത് സ്നേഹം തോന്നുന്ന ഷോയാണ് പകുതി, തൊണ്ണൂറ് ശതമാനം ഷോയാണ് മനസ്സിലാകുന്നെങ്കിലും ഒരു ചേർത്ത് പിടിക്കുന്നുണ്ട്.
ബഹുമാനം തോന്നിപ്പോവും. അതെ, പക്ഷെ അത് ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളത്
അതിന് റിസൾട്ട് ഉണ്ടാവും, അദ്ദേഹം അത് കച്ചവടമാക്കും. അതുപോലെ കുറെ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. സി ആർ മഹേഷ് ജപ്തി ചെയ്ത വീട്ടിൽ ചെന്നിട്ട് വീടും എടുത്തു കൊടുത്ത് നിങ്ങൾ ഈ വീട്ടിൽ താമസിച്ചോ, നിങ്ങളിനി പേടിക്കേണ്ട, നിങ്ങളോട് ഞാനുണ്ട്, ആ ഒരു വാക്ക് മതി ആ സമയത്ത് ആത്മഹത്യയിൽ നിന്ന് പിന്മാറാൻ. ഇനി മണ്ടത്തരം കാണിക്കരുത്, അത് ആത്മഹത്യക്ക് ശ്രമിക്കുമെന്ന് പറഞ്ഞതിന്. സി ആർ മഹേഷിന്റെ വീഡിയോ ഉണ്ട്, സെർച്ച് ചെയ്താൽ കിട്ടും.
അതാണ് ജനപ്രതിനിധി.
അതാണ് ജനപ്രതിനിധി, അതാവണം ജനപ്രതിനിധി.
അതെ.
അല്ലാതെ കമ്മ്യൂണിസം, നീ ആ വാചക പാർത്ഥം പറഞ്ഞതിനോട് എൻ്റെ വിയോജിപ്പ് അവിടെയാണ്.
ഉം.
ഇവിടെ തുരുമ്പെടുത്ത് കഴിഞ്ഞു ആദർശങ്ങൾ.
ഉം.
കമ്മ്യൂണിസ്റ്റ് ആ ആദർശങ്ങൾ, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ നല്ലതാണ്, പക്ഷെ അത് എവിടെയാണ് നടപ്പിലാക്കുന്നത്?
ഉം. ഉം.
ഭാരതത്തിൽ ഇന്ന് കമ്മ്യൂണിസം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന ഒരേ ഒരു സംസ്ഥാനം അത് കേരളമാണ്.
ഉം. ഉം.
ഇവിടെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ എന്നെ ഇല്ലാതാക്കിയിരിക്കുന്നു.
ഉം.
ഞങ്ങൾ പണിയെടുക്കുന്ന തൊഴിലിടങ്ങൾ, ഞങ്ങൾ പണിയെടുക്കുന്ന വയലിടങ്ങൾ അത് ഞങ്ങളുടേതാണ്.
ഉം.
നിങ്ങൾ കൊയ്യും വയലല്ല നിങ്ങളുടേതാകും പൈങ്കിളിയെ കേൾക്കാൻ കൊള്ളാം.
ഉം. പൈക്കിളി. ഉം.
അന്ന് ആ പാട്ട് പാടി അഭിനയിച്ച മോഹൻലാലും സുരേഷ് ഗോപിയും ഒക്കെ ഇന്ന് എവിടെയാ ചെന്ന് നിൽക്കുന്നത് നമ്മൾ ആലോചിക്കണം. നോക്കൂ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പണക്കാരന്റെ പാർട്ടിയായിരിക്കുന്നു.
അതെ അതെ,
എടാ, പാർട്ടിക്ക് വേണ്ടി പോസ്റ്റർ ഒട്ടിച്ച, പാർട്ടിക്ക് വേണ്ടി ചുവരെഴുതിയ, പാർട്ടിക്ക് വേണ്ടി ഇൻകുലാബ് വിളിച്ച ഒരു സഖാവിന്റെ മകൾക്ക് പാർട്ടി ഭരിക്കുന്ന സഹകരണ ബാങ്കിൽ ജോലി ചോദിച്ചാ കൊടുക്കാനില്ല.
കൊടുക്കില്ല കൊടുക്കില്ല.
ആ കൊടുക്കുന്നത് ആരാ? പാർട്ടിയുടെ ഇന്നോവ കാറിൽ പോകുന്ന വടിവത്ത ഡ്രസ് അടിച്ച മുഖത്ത് പുട്ടിയിട്ട് നടക്കുന്ന നേതാവിന്റെ മകനോ മകളോ. ഇന്നേ വരെ എസ് എഫ് ഐക്ക് വേണ്ടി ഒരു കൊടി കെട്ടാത്ത, എസ് എഫ് ഐക്ക് വേണ്ടി ഒരു ഇൻകുലാബ് വിളിക്കാത്ത അവൻ പോവും ജോലിക്ക്.
ഉം. അതാണ് നടക്കുന്നത്.
അതാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ എൻ്റെ നാട്ടിലുള്ളൊരു സർവീസ് സഹകരണ ബാങ്കിന്റെ ഒരു ചിട്ടിക്കുടിശ്ശി ഉണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ പേപ്പർ തരാൻ വന്നു. അപ്പോൾ കൂടെ വന്ന ആളെ എനിക്കറിയാം, ഫോൺ വിളിക്കുക, അയ്യോ ഇന്ന സാറാ എൻ്റെ കൂടെ ഉള്ളത്.
ഉം.
ഞാൻ ചെയ്ത് സാറ് ഫോൺ കൊടുക്ക്, അത് ഞാൻ ഇന്ന ആളാണ്, സൊസൈറ്റിയുടെ ക്ലർക്കാണ്, എനിക്കറിയാം, ക്ലർക്കോ പ്യൂണാണ്, എനിക്കറിയാം, എന്താ ചിട്ടി അടയ്ക്കാത്തെ? അപ്പോൾ ഞാൻ ചോദിച്ചു, ഇയാളാരാ? അത് ഞാൻ ഇന്ന ആളുടെ മകനാ. ഞാൻ ചോദിച്ചു, എഴുതി മേടിച്ച ജോലിയൊന്നും അല്ലല്ലോ, ഏഹ് അച്ഛൻ പാർട്ടി പ്രവർത്തനം നടത്തിയപ്പം കിട്ടിയ ജോലിയല്ലേ, എന്നിട്ട് നമ്മുടെ സാധാരണക്കാരൻ്റെ മണ്ടയ്ക്ക് കുതിര കയറാൻ വരുന്നു.
<laughs> ഉം. ഉം. ഉം.
ഇതാണ് ഇന്നത്തെ കമ്മ്യൂണിസം.
ഉം.
ഇതെല്ലാ പാർട്ടിയിലും ഉണ്ട് കേട്ടോ, ബി ജെ പിയിലുണ്ട്, കോൺഗ്രസിലും ഉണ്ട്.
അതെ അതെ അതെ.
ഞാനെന്നാലും ഇത് പറയാ, ആദ്യം
പക്ഷെ കമ്മ്യൂണിസത്തിനൊരു ആശയ അടിത്തറ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് പ്രത്യേകത വരുന്നത്.
കമ്മ്യൂണിസം, ഞാൻ ചോദിക്കട്ടെ, ഇന്ന് bjp ആദർശങ്ങൾ പറയുന്ന, ഇന്ന് കോൺഗ്രസ് ആദർശങ്ങൾ പറയുന്ന, കറതീർന്ന കോൺഗ്രസുകളുടെയോ bjp മക്കളുടെയോ മക്കളല്ലാത്ത ഒരു രാഷ്ട്രീയ പാരമ്പര്യത്തിൽ നിന്ന് വരാത്ത കുടുംബങ്ങളിൽ നിന്നുള്ള ഇന്നത്തെ വലിയ കോൺഗ്രസ്സുകാരും വലിയ bjp പിക്കാരും ഒക്കെ ഒരു കാലത്ത് ആദർശങ്ങൾ പറയുന്ന കാലത്ത് ഒരു കാലത്ത് അവർ എസ് എഫ് ഐ ആയിരുന്നു, അവർ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു പഠന കാലഘട്ടങ്ങളിൽ.
ഉം. ഉം.
പിന്നീടാണ് ചിന്താശേഷിയുള്ളവന്മാർ, ചുറ്റുപാടുമുള്ള ആളുകളെ മനസ്സിലാക്കുന്നവർ വഴിമാറി സഞ്ചരിച്ചു, മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലേക്ക് സഞ്ചരിച്ചു.
ഉം. ഉം.
ഒരു ഒരു സമയത്ത് കമ്മ്യൂണിസ്റ്റ് ആദർശങ്ങളെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ, ചെങ്കൊടിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ആളുകളായിരിക്കും. ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് പറയുന്നതാ.
അതെ, തീർച്ചയായും.
ഇപ്പോഴും ആ പ്രസ്ഥാനത്തിനോട്, ഇപ്പോഴും ആ പ്രസ്ഥാനം എന്ന് വെച്ചാൽ അതിന്റെ കൺസെപ്റ്റുകളോട്, അതിന്റെ ആദർശങ്ങളോട് നമുക്ക് സ്നേഹമാണ്.
അതെ.
എടാ, ഞാനുണ്ടില്ലെങ്കിലും എനിക്ക് ചുറ്റും കിടക്കുന്നവർ കഴിക്കണം എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മൾ.
ഉം. അതെ അതെ.
ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എൻ്റെ മുന്നിലേക്ക് ഒരാൾ വന്നിട്ട് ആഹാരം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അവനെയും വിളിച്ചുകൊണ്ട് ഹോട്ടലിൽ പോയി ഉള്ള ആഹാരം പങ്കിട്ട് കഴിക്കണം എന്ന് ചിന്തിക്കുന്നവരാ. ഒരാൾക്ക് ഒരു സങ്കടം കണ്ടാൽ അത് എന്റെയും കൂടി സങ്കടമാണ്. ഒരാളെ ഒരുത്തൻ ഉപദ്രവിക്കുന്നത് കാണുമ്പോൾ അതിനെതിരെ വിരലുയർത്തുന്നത്, ശബ്ദമുയർത്തുന്നത്, പബ്ലിക്കിന് വേണ്ടി സംസാരിക്കുന്നത് നമ്മുടെ ആദർശങ്ങളാ. ഇവിടെ പാവപ്പെട്ട ആദിവാസി സമൂഹത്തെ തെരുവിലേക്ക് ഇറക്കി വിട്ട ഫ്യൂഡൽ മാടമ്പികൾ ആരാ? ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാരാ. ഒ ആർ കേളു എന്ന് പറയുന്ന വയനാടിന്റെ ആ പറയപ്പെടുന്ന ഈ ഇറക്കി വിടപ്പെട്ട നിയോജക മണ്ഡലത്തിലെ എം എൽ എ ആണ്, മന്ത്രിയാണ്.
അതും ആദിവാസി വിഭാഗത്തിന്റെ മന്ത്രി, പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി.
അതെ, അവിടെയാണ് ഈ ഈ ഈ പറയപ്പെടുന്ന പതിനാറ് വർഷം കൊണ്ട് അവിടെ കുടിവാ കുടി കുടിപ്പാർക്കുക.
ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, അതായത് വയനാട്ടിലെ ആദിവാസി ഭൂമികൾ കയ്യേറിയെന്ന് ഇവർ പറയുന്നുണ്ടല്ലോ, ആദിവാസികൾ ഭൂമി കയ്യേറിയെന്ന്.
ആ
അവിടുത്തെ എത്ര എത്ര മുതലാളിമാർ ഭൂമി കയ്യേറിയിട്ടുണ്ട്, അവിടെ എത്രയോ റിസോർട്ട് മാഫിയകൾ ഭൂമി കയ്യേറിയിട്ടുണ്ട്.
ഞാൻ ഞാനതാ പറഞ്ഞു.
ഈ മാവിലാന്തോടിന്റെ കരയിലൊക്കെ ജീവിക്കുന്ന, പഴശ്ശിരാജ വെടിയേറ്റ് മരിച്ച അതിന്റെ കരയിലൊക്കെ ജീവിക്കുന്ന ആദിവാസികൾക്കിടയിലേക്ക് നമ്മളിങ്ങനെ പോകാറുണ്ടായിരുന്നു, പല ഇത് പറഞ്ഞ പോലെ ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പോഴും അവിടെ സ്കൂളിൽ പോകാൻ മടിക്കുന്ന, കുറവാക്കിയിട്ട്, അതായത് ജാതിയുടെ അധിക്ഷേപത്തിന്റെ പേരിൽ പോകാൻ മടിക്കുന്ന കുട്ടികളുണ്ട്. അവരെന്നോട് നേരിട്ട് പറഞ്ഞതാണ്. ഇതിനൊന്നും പരിഹാരം കാണാൻ ഈ സർക്കാരിന് പോലും കഴിയുന്നില്ല. അവിടെയാണ്.
ഹലോ, ഈ സർക്കാരിന് പോലും എന്ന വാക്ക് പാർത്ഥന ഉപയോഗിക്കരുത്. ഈ സർക്കാരിനെ കൊണ്ട് കഴിയില്ല.
അതെ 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 അതെ.
ഇവരല്ല കമ്മ്യൂണിസ്റ്റുകൾ.
ഉം.
സീരിയസ്ലി ഇവരല്ല കമ്മ്യൂണിസ്റ്റുകൾ. ഇവർ കമ്മ്യൂണിസ്റ്റുകളല്ല, ഇവർ അഭിനവ കമ്മ്യൂണിസ്റ്റുകളാണ്. നോക്കൂ, ഒ ആർ കേളുവിന്റെ മണ്ഡലത്തിൽ ഇത് സംഭവിച്ചാൽ നാളെ വേറെ ഏത് മണ്ഡലത്തിലും സംഭവിക്കാം, വേറെ ഏത് മണ്ഡലത്തിലും ഇത് സംഭവിക്കാം. പതിനാറ് വർഷം കൊണ്ട് കുടിയേറി പാർക്കുന്ന ഒരു വലിയ ആദിവാസി സമൂഹത്തെ കുടിയിറക്കി വിട്ടിട്ട് ഈ ഫ്യൂഡൽ മാടമ്പി സർക്കാർ എന്ത് നേടിയെന്ന ചോദ്യം ബാക്കിയാവുകയാണ്. വയനാട്ടിൽ ഭൂമി കയ്യേറ്റമുള്ള ഒട്ടനവധി ഭൂമികളുണ്ട്.
തീർച്ചയായും. അതെ.
സിമ്പിളായി പരിഹരിക്കാവുന്ന ഒരു വിഷയം. എന്തിനാ പറയുന്നത്, ഈ ഇറക്കി വിട്ട വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ നടക്കുമല്ലോ. വനംവകുപ്പ് കയ്യേറി ഇപ്പോൾ കോറി ഉണ്ടാക്കുന്ന എത്ര സ്ഥലങ്ങൾ വയനാട്ടിലുണ്ട്.
ഉം.
എടാ, അഞ്ച് കോറി മുതലാളിയെ വിളിച്ചിട്ട് അഞ്ച് വീട്.
ഉം.
എടാ, ഇവന് മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് മതി, അല്ലെങ്കിൽ നാനൂറ് സ്ക്വയർ ഫീറ്റ് വീട് മതി.
മതി, ചെയ്യില്ല.
സിമ്പിളായി പരിഹരിക്കാം. ചെയ്യില്ല.